സർ, ഇപ്പം ആലോചിക്കുമ്പോ തോന്നും ഡൊണാൾഡ് ട്രംപ് ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യ പാക് സംഘർഷം എന്തായേനെ എന്ന്. കാരണം അജ്ജാതി തള്ളാണ് നമ്മുടെ ട്രംപ് ഇന്ത്യ പാക് സംഘർഷത്തിൽ വെടിനിർത്തൽ കരാറിന് താനാണ് കുട പിടിച്ചതെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സൗദി, ഖത്തർ, ഇത്തരം അറബ് രാജ്യങ്ങളൊക്കെ GCC countries visit ചെയ്യാണ് ഡൊണാൾഡ് ട്രംപ്. അപ്പോ ട്രംപ് കഴിഞ്ഞ ദിവസം സൗദിയിൽ റിയാദിൽ എത്തുകയുണ്ടായി. സൗദി രാജകുമാരൻ സൽമാൻ രാജകുമാരനുമായി ചർച്ച നടത്തി ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു. അപ്പോഴാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് 4 വർഷം നീളേണ്ടിയിരുന്ന പ്രശ്നം ഒറ്റയടിക്ക് ഞാൻ തീർത്തുവെന്ന്. ട്രംപിന്റെ ഈ തള്ളിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? അതിനെ ഇനി എങ്ങനെയാവും ഇന്ത്യ നേരിടാൻ പോകുന്നത്?
അതിനെ എങ്ങനെയാണ് ഇന്ത്യ നേരിടാൻ പോകുന്നത് എന്നതാണ് പ്രസക്തമായ ചോദ്യം. അതിൽ ഇന്ത്യ എന്ന വാക്ക് ഞാൻ എടുക്കുകയാണ്. ഇന്ത്യ നേരിടാൻ പോകുന്നത്, മോദി നേരിടാൻ പോകുന്നത് എന്നല്ല, ഇന്ത്യ നേരിടാൻ പോകുന്നത്. അതായത് ഈ ഒരു നിലപാട്, അതായത് ഭാരതത്തിന്റെ നിലപാട് വളരെ വ്യക്തമാണ്, പതിറ്റാണ്ടുകളായി വ്യക്തമാണ്. ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ, പാക് ഓക്കുപ്പൈഡ് കാശ്മീരിന്റെ വിഷയത്തിൽ നമ്മളുടേത് ഉഭയകക്ഷി ചർച്ച മാത്രമേ ഉള്ളൂ. ഉഭയകക്ഷി ചർച്ച മാത്രമേ ഉള്ളൂ. അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉള്ള നേരിട്ടുള്ള ചർച്ചയല്ലാതെ ഇക്കാര്യത്തിൽ മധ്യസ്ഥന്മാരെ അനുവദിക്കുകയില്ല. ഈ കാര്യം പതിറ്റാണ്ടുകളായി നമ്മൾ എടുത്തിരിക്കുന്ന വളരെ വ്യക്തമായ നിലപാടാണ്. അതിൽ ഐക്യരാഷ്ട്രസഭയോ മറ്റേതെങ്കിലും രാജ്യങ്ങളോ ഏതെങ്കിലും വ്യക്തികളോ ഏതെങ്കിലും സ്ഥാപനങ്ങളോ ആരും തന്നെ മധ്യസ്ഥത്തിന് വരേണ്ടതില്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ട് പതിറ്റാണ്ടുകളായി. അത് മോദിജി വന്നതിന് ശേഷമുള്ള ഒരു നിയമമല്ല. മോദിജി വരുന്നതിന് മുമ്പും ഇന്ത്യയുടെ നയം അത് തന്നെയാണ്. ആ നയത്തിൽ നമ്മൾ യാതൊരു മാറ്റവും വരുത്തിയിട്ടേ ഇല്ല. പക്ഷേ ഇത് ഇവിടുത്തെ പ്രതിപക്ഷത്തിനോ ഇന്ത്യയിലെ മാധ്യമങ്ങൾക്കോ അറിയാത്തത് കൊണ്ടല്ല. ഇപ്പോൾ ഉണ്ടായ പാകിസ്ഥാനുമായി ഉണ്ടായ സംഘർഷത്തിൽ മോദി ഗവൺമെന്റിന് കിട്ടിയ വലിയ മേൽക്കൈ, ആ മേൽക്കൈയെ ഇല്ലാതാക്കാൻ വേണ്ടി ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളും ഇന്ത്യയിലെ ചില മാധ്യമങ്ങളും നടത്തുന്ന ഒരു പ്രചരണമാണ് ഇത്. അപ്പോൾ അമേരിക്കയുമായി ഇന്ത്യക്ക് നല്ല ബന്ധമാണുള്ളത്, ഇന്ത്യയോട് അമേരിക്കയ്ക്ക് നല്ല ബന്ധമാണുള്ളത്. എന്നാൽ ഈ വിഷയത്തിൽ അമേരിക്കയുടെ ഏതെങ്കിലും ഒരു ഇടപെടലല്ല ഉണ്ടായത് എന്ന് ഇന്ത്യ രണ്ട് തരത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒന്ന്, ഇന്ത്യയിലെ പട്ടാള മേധാവികളുടെ മറുപടികളിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ട്, നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയുള്ള എന്ന നിലയിലും വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് പാകിസ്ഥാന്റെ പട്ടാള മേധാവികൾ, ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട ചുമതലയുള്ളവർ ഇന്ത്യയിലെ കൗണ്ടർ പാർട്ടികളോട് നേരിട്ട് വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് അറിയിച്ചപ്പോൾ മാത്രമാണ്, അതായത് ഉച്ചയ്ക്ക് ശേഷം 2:35 പാകിസ്ഥാൻ വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് അറിയിക്കുകയും വെടിനിർത്തൽ അനുവദിക്കണമെന്ന് ഇന്ത്യൻ പട്ടാള മേധാവികളോട് അപേക്ഷിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ 5 മണിക്ക് ആ വെടിനിർത്തൽ നിർദ്ദേശം ഇന്ത്യ അംഗീകരിക്കുകയായിരുന്നു. അതിനിടയിൽ വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ വേറെ ഏതെങ്കിലും ഒരു സംഘടനയുടെ ഒരിടപെടലും ഉണ്ടായിട്ടില്ല. ഇത് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന് രണ്ടാമത്തെ തെളിവ്, അമേരിക്കൻ പ്രസിഡന്റിനോട് നന്ദി പറഞ്ഞുകൊണ്ടാണ് പാകിസ്ഥാൻ പ്രസിഡന്റിന്റെ പരസ്യ പ്രസ്താവന ഉണ്ടായത്. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പരസ്യ പ്രസ്താവന വന്നതിൽ അമേരിക്ക ട്രംപ് എന്നുള്ള വാക്ക് പോലും ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ ആരോടും നന്ദി പറഞ്ഞിട്ടില്ല. കാരണം ഭാരതത്തിന് അങ്ങനെ ഒരു മധ്യസ്ഥ ഇടപാട് ഇല്ല എന്നുള്ളതിന്റെ രണ്ടാമത്തെ തെളിവാണ് അത്. പക്ഷേ ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ, മുഖം നഷ്ടപ്പെട്ടു പോയ ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ, മോദിക്ക് ക്രെഡിറ്റ് ഉണ്ടാവരുത് എന്ന് നിർബന്ധമുള്ള ഇവിടുത്തെ മീഡിയ മോദിയെ പ്രകോപിപ്പിച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് എതിരാക്കുകയും ട്രംപിനെ നാല് ചീത്ത പറഞ്ഞ് കേൾക്കുകയും വേണമെന്നുള്ള ആഗ്രഹത്തിൽ അവർ ഉയർത്തിവിടുന്ന വാദകോലാഹലങ്ങളാണ് ഇത്. കണ്ടോ, ട്രംപ് അങ്ങനെ പറഞ്ഞു, കേട്ടില്ലേ, ട്രംപ് ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് ട്രംപിനെ നാല് ചീത്ത പറയണം. അങ്ങനെ ഇന്ത്യ അമേരിക്ക ബന്ധം വഷളാക്കി എടുത്താൽ ഈ പറയുന്നവർക്ക് ജിഹാദികളുടെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ പണം കിട്ടും. അതാണ് ഇവരുടെ ലക്ഷ്യം. അപ്പോ ഇന്ത്യയുടെ അന്താരാഷ്ട്ര തലത്തിലുണ്ടായ അംഗീകാരവും അന്താരാഷ്ട്ര തലത്തിലുള്ള ബന്ധങ്ങളും എങ്ങനെയെങ്കിലും തകർത്തെടുത്താൽ ജിഹാദികളുടെ അടുത്തുനിന്ന് നല്ല കോഴി ബിരിയാണി കിട്ടും. ആ കോഴി ബിരിയാണി മോഹികളാണ് ഇതുപോലെയുള്ള പ്രചരണത്തിന് ചൂട്ടുപിടിക്കുന്നത്. സത്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ലോകത്തെല്ലാവർക്കും വളരെ വ്യക്തമായി അറിയാം. അതുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ ലോകത്തെ എല്ലാ രാജ്യങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിച്ചിട്ടുള്ള നരേന്ദ്രമോദി ഗവൺമെന്റും നരേന്ദ്രമോദിയും ഇന്ത്യയും ഇപ്പോൾ വരെ എടുത്തിരിക്കുന്ന എല്ലാ നിലപാടുകളും വളരെ കൃത്യമായി ലോകത്തിന്റെ മുമ്പിൽ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ വ്യക്തമായി പറഞ്ഞു, ഇക്കാര്യത്തിൽ ഒരു മൂന്നാം കക്ഷിയുടെ ആവശ്യമില്ല, അത് അംഗീകരിക്കുകയുമില്ല. അപ്പോൾ ഈ കാര്യത്തിൽ ഒരു മൂന്നാം കക്ഷി ഇടപെട്ടിട്ടില്ല. അങ്ങനെയുള്ള ഇടപെടലിന്റെ അടിസ്ഥാനത്തിലല്ല ഇപ്പോൾ വെടിനിർത്തൽ ഉണ്ടായത്. വെടിനിർത്തൽ പാകിസ്ഥാന്റെ നേരിട്ടുള്ള അപേക്ഷയെ മാനിച്ചുകൊണ്ടാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് അങ്ങനെ മാനിക്കാൻ കാരണം? ഇന്ത്യ ഒരു യുദ്ധത്തിന് വേണ്ടിയല്ല ഒരുങ്ങിയത്, ഒരു യുദ്ധത്തിലേക്കല്ല പോയത്. അപ്പോൾ യുദ്ധത്തിലേക്ക് പോവാത്ത ഇന്ത്യ, യുദ്ധം ആഗ്രഹിക്കാത്ത ഇന്ത്യ ഭീകരവാദികൾക്ക് മറുപടി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഭീകരവാദികളെ മാത്രമാണ് ആക്രമിച്ചത്, ഭീകര ക്യാമ്പുകളെയുമാണ് ആക്രമിച്ചത്, അവരെയാണ് കൊന്നൊടുക്കിയത്. അല്ലാതെ പാകിസ്ഥാന്റെ ഒരു സിവിലിയൻ, ഒരു പൗരനെ പോലും കൊന്നിട്ടില്ല. പക്ഷേ ആ തീവ്രവാദികൾക്കെതിരെ നമ്മൾ നടത്തിയ നടപടികളെ പാകിസ്ഥാൻ പട്ടാളം തിരിച്ചടിക്കാനും പ്രതികരിക്കാനും തയ്യാറായപ്പോഴാണ് പാകിസ്ഥാന്റെ സൈനിക സംവിധാനങ്ങളെ മുച്ചൂടും തകർക്കാൻ ഭാരതം തയ്യാറായതും തകർത്തതും. അതിൽ നിന്നാണ്, ഈ നിരാശയിൽ നിന്നാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഈ ഒരു മേൽക്കൈയും ഇന്ത്യക്ക് കിട്ടിയതായിട്ടുള്ള ക്രെഡിറ്റും തട്ടിയെടുക്കാൻ വേണ്ടി ഇന്ത്യക്കകത്തുള്ള മാധ്യമങ്ങളും പ്രതിപക്ഷ പാർട്ടികളും ഇത്തരം ചോദ്യങ്ങളുമായി രംഗത്ത് വരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ രാജ്യവിരുദ്ധമായിട്ടുള്ള ഒരു നീക്കമാണ്. അപ്പോൾ എലിയെ തോൽപ്പിക്കാൻ വേണ്ടി ഇല്ലം ചൂടുന്ന ഒരു നിലപാടാണ് ഇവിടുത്തെ പല മാധ്യമങ്ങളും പ്രതിപക്ഷ പാർട്ടികളും ഇപ്പോൾ കൈക്കൊള്ളുന്നത്. അതിൽ കവിഞ്ഞ യാതൊരു പ്രാധാന്യവും അതിന് കൽപ്പിക്കേണ്ടതില്ല.
ജയസൂര്യൻ സാർ ഇപ്പോഴീ പറഞ്ഞു നിർത്തിയതുപോലെ അത്തരം വിമർശനങ്ങളെ അല്ലെങ്കിൽ ട്രംപിന്റെ ഇത്തരം പരാമർശങ്ങളെ കണക്കാക്കേണ്ടതില്ല എന്ന് പറയുമ്പോഴും സാർ അവിടെ ഉയർന്നു വരുന്ന ഒരു ചോദ്യമുണ്ട്. ഇത് ഈ വാർത്ത കേൾക്കുന്ന കാണുന്ന ആർക്കും തോന്നാവുന്ന ഒരു ന്യായമായ സംശയമാണ് അതെന്ന് ഞാൻ കരുതുന്നു. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മറ്റ് ലോക രാജ്യങ്ങൾ ഇന്ത്യയുടെ ഉൾപ്പെടെ കാര്യങ്ങളിൽ ഇത്തരം അഭിപ്രായങ്ങൾ പറയുമ്പോൾ അത് കയ്യും കെട്ടി നോക്കിയിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയല്ല നമുക്ക് ഇന്നുള്ളത്. നമ്മുടെ പ്രധാനമന്ത്രി മോദി എന്തുകൊണ്ട് ട്രംപിന്റെ ഈ തള്ളി മൗനം പാലിക്കുന്നു എന്നതാണ് ഒരു ചോദ്യം. എന്തുകൊണ്ടാവാം പ്രധാനമന്ത്രി വ്യക്തമായ ഒരു മറുപടി അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്താത്തത്?
അതായത് പ്രതിപക്ഷ പാർട്ടികളും അല്ലെങ്കിൽ ഉത്തരവാദിത്വമില്ലാത്ത മാധ്യമങ്ങളും ഈ വിഷയത്തിന്റെ ഇടയിൽ അതൊരു പ്രശ്നമുണ്ടാക്കി ആഹ്ലാദിക്കുന്ന പ്രത്യേക മാനസികാവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം പ്രതിപക്ഷ പാർട്ടികൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഭരണത്തിലിരിക്കുന്നവരെ വലിച്ചു താഴെയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി തിരിച്ചധികാരത്തിൽ കയറുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ പ്രതിപക്ഷത്തിനുള്ളൂ. മാധ്യമങ്ങൾക്കോ എന്തെങ്കിലും പ്രശ്നമുണ്ടായാലേ സെൻസേഷണൽ ന്യൂസ് ഉണ്ടാവുള്ളൂ, സെൻസേഷണൽ ന്യൂസ് ഉണ്ടായാലേ വ്യൂവേഴ്സിനെ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഇവർ രണ്ടു കൂട്ടരും വിജയകരമായി പര്യവസാനിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു വിഷയത്തെ എങ്ങനെയും കലക്കി കുളമാക്കി, അതായത് കുളം കലക്കി പരുന്തിന് കൊടുക്കുക എന്ന് പറയുന്ന ശൈലിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. അങ്ങനെ എത്ര ഉരുട്ടിയിട്ട് ശ്രമിച്ചാലും രാഷ്ട്രത്തലവൻ എന്ന പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിക്കോ പ്രധാനമന്ത്രി എന്ന പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിക്കോ അതിനോട് അതേപടി പ്രതികരിക്കാൻ കഴിയില്ല. ഘോഷയാത്ര നടക്കുമ്പോൾ നായകൾ കുരയ്ക്കും എന്ന് കരുതി ഘോഷയാത്ര നടത്തുന്നവർ നായയെ നോക്കി കുരയ്ക്കാറില്ല. അതുകൊണ്ടാണ് ഇത്തരം പ്രതികരണങ്ങളോട് പ്രധാനമന്ത്രിയോ രാഷ്ട്രപതിയോ പ്രതികരിക്കാത്തത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്ന് പറയാം. ഇത് ഉയർത്തിക്കൊണ്ടുവരുന്നത് ഇന്ത്യ പാകിസ്ഥാന് മേൽ നേടിയ ആധികാരികമായ വിജയം ചർച്ച ചെയ്യപ്പെടാതിരിക്കാനും അന്താരാഷ്ട്ര രംഗത്ത് ഇന്ത്യക്ക് കിട്ടിയ വലിയ പിന്തുണ ഇന്ത്യയിലെ ജനമനസ്സുകളിലേക്ക് എത്താതിരിക്കാനും ഇന്ത്യ നേടിയ സൈനികവും അതുപോലെ തന്നെ ഭരണപരവും നയതന്ത്രപരവുമായ വിജയം മറ്റ് ആർക്കും നേടാൻ കഴിയാത്തത്ര ഉയരങ്ങളിലായതുകൊണ്ടും ആ വിഷയം ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇത്തരം കൊത്തിത്തിരിപ്പ് ചോദ്യങ്ങളുമായിട്ട് വരുന്നത്. ഒരു രാഷ്ട്രത്തലവൻ സംസാരിക്കുമ്പോൾ, ഒരു പ്രധാനമന്ത്രി സംസാരിക്കുമ്പോൾ സ്വീകരിക്കേണ്ടതായ മര്യാദകളുടെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമായി നരേന്ദ്രമോദി പറഞ്ഞു, ഇത് ബൈലാറ്ററൽ ആയിട്ടുള്ള ഒരു ഡിസ്കഷൻ മാത്രമായിരിക്കും, ഇവിടെ മറ്റൊരു രാജ്യത്തിനും യാതൊരു പങ്കുമില്ല, അത് അനുവദിക്കുകയുമില്ല, അതുകൊണ്ട് ആ വിഷയം ഉദിക്കുന്നില്ല. ഇതിനേക്കാൾ വ്യക്തമായി ഈ വിഷയം പറയേണ്ട കാര്യമില്ല. മാത്രമല്ല, വെടിനിർത്തലിന്റെ കാര്യത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും മാത്രമാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. അതിൽ ബാഹ്യമായ യാതൊരു ശക്തിയും ഇടപെട്ടിട്ടില്ല. ഇത്രയും വ്യക്തമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ വ്യക്തമായി പറയേണ്ട ആവശ്യവുമില്ല. അപ്പോൾ അതിൽ നിന്ന് വ്യതിചലിപ്പിച്ചു കൊണ്ടുപോകാൻ ആരാണോ ശ്രമിക്കുന്നത്, അവര് ഇന്ത്യ വിരുദ്ധ ചേരിയിൽ നിന്നുകൊണ്ട് മറ്റെന്തെങ്കിലും ലാഭം നേടാൻ വേണ്ടി പറയുന്ന കാര്യമാണ്. ഇതാണ് ഈ കാര്യത്തിലുള്ള വ്യക്തമായ അഭിപ്രായം.
എന്തായാലും ജയസൂര്യൻ സാർ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിട്ടുണ്ട്, ഇന്ത്യയുടെ ഈ തീരുമാനം ഇന്ത്യയുടേത് മാത്രമാണെന്ന്, അതിൽ ബാഹ്യമായ ഇടപെടലുകൾ ഇല്ല എന്ന് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പക്ഷേ ട്രംപിന്റെ കാര്യത്തിൽ മോദി മൗനം പാലിക്കുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷത്ത് നിന്നുൾപ്പെടെയുള്ള വിമർശനം. മാത്രമല്ല, താനാണ് ഇന്ത്യ പാക് സംഘർഷം ഇപ്പോൾ അവസാനിപ്പിക്കാൻ കാരണമായത് എന്ന് ലഭിക്കുന്ന വേദികളിലെല്ലാം ട്രംപ് വീമ്പ് മുഴക്കുന്നതും ഇന്ത്യക്ക് അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ വിമർശനങ്ങൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.